RSSകാരെ കുറിച്ച് ചിലപ്പോൾ പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിയെ ഉണ്ടാക്കിയ 93 വർഷം പ്രായമായ ഒരു സംഘടനയാണ് RSS. ഒരു ദളിത കുടുംബത്തിൽ നിന്നൊരു പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഉണ്ടാക്കിയതാണ്. 10-17 സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉണ്ടാക്കിയ ഒരു സംഘടന, 10-14 സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ ഉണ്ടാക്കിയത്, നൂറുകണക്കിന് MP-മാരെയും MLA-മാരെയും ഉണ്ടാക്കിയ ഒരു സംഘടനയാണ്. അതേ സംഘടനയുടെ ഒരു വിഭാഗമാണ് വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുന്ന ABVP മൂല്യങ്ങൾ ഉണ്ടാക്കാൻ. അതേ സംഘടനയുടെ ഒരു ഉപശാഖയാണ് തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന BMS. അതേ സംഘടനയുടെ ഒരു ശാഖയാണ് രാഷ്ട്രീയത്തിലെ BJP. അതേ സംഘടനയിലെ ഒരു ശാഖയാണ് സേവാഭാരതി. സെപ്റ്റംബർ മാസം 1-ാം തീയതി 2 ലക്ഷം വ്യക്തികളെ അണിനിരത്തിയിട്ട് കേരളം മുഴുവനും വൃത്തിയാക്കിയതാണ്. ഇവിടുത്തെ മാധ്യമങ്ങളും ചാനലുകളും പത്രങ്ങളും ഒന്നും തന്നെ സേവാഭാരതിക്ക് ഒരു അവാർഡും കൊടുത്തില്ല. അവർ ചെയ്ത പ്രവർത്തികൾ ഒന്ന് ഫോട്ടോ എടുത്തു പോലും കാണിക്കാൻ നമ്മുടെ മാതൃഭൂമിയും മനോരമയും മംഗളവും ഉൾപ്പെടെ ദേശാഭിമാനിയിലും വീക്ഷണത്തിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ലല്ലോ. അതൊന്നും കാണിച്ചില്ല. പക്ഷെ അവരതിനെക്കുറിച്ചൊന്നും ബോധർ ചെയ്തില്ല. അവർ കേരളത്തിലെ ഈ ശരിക്ക് വെള്ളപ്പൊക്കം വന്നപ്പോൾ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ അതിഗംഭീരമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിച്ച് കേരളത്തിലെ ജാതി മത ഇസ വർഗ വർണ്ണ വ്യത്യാസങ്ങളില്ലാതെ പള്ളികളും മസ്ജിദും പാർട്ടി ഓഫീസുകൾ വരെ ക്ലീൻ ചെയ്യാൻ കപ്പാസിറ്റി കാണിച്ചവരാണ് RSSകാർ. അതുപോലെ ശബരിമലയിൽ ഒരു നേതാവുമില്ലാതെ, ഒരു പ്രഖ്യാപനവുമില്ലാതെ, ഒരു ഫ്ലക്സുമില്ലാതെ, ഒരു കൊടിയുമില്ലാതെ ശബരിമലയിൽ ഉദ്ദേശിച്ച സ്ഥലത്തെ കാര്യങ്ങൾ കൊണ്ട് കെട്ടി നിർത്തിയവർ തന്നെയാണ് RSSകാർ. അവർ തിരുവനന്തപുരത്ത് ഒരു ആശുപത്രി നടത്തുന്നുണ്ട്. ആശുപത്രി നടത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. മറ്റു പലതും ഒരു വർഷത്തിൽ കുറച്ച് ദിവസം കൊണ്ട് നടത്താവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾ. പക്ഷേ ഒരു ആശുപത്രി നടത്തുക എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും പ്രവർത്തിക്കേണ്ട ഒരു സംഭവമാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ കൈപ്പഴയൊക്കെ സംഭവിച്ചാൽ വളരെ ഡേഞ്ചറസാണ്. ഏത് രീതിയിലാണ് ജനങ്ങൾ പ്രതികരിക്കാന്ന് അറിഞ്ഞൂടാ. പക്ഷെ അതിഗംഭീരമായിട്ടുള്ള വളരെ എന്താ പറയുക, അഫോർഡ് ചെയ്യാവുന്ന പൈസയ്ക്ക് അഫോർഡ് ചെയ്യാവുന്ന ഫീസ് വെച്ച് അഗാധമായി ഹൃദയത്തിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ചികിത്സിക്കുന്ന ഒരു ആശുപത്രി ആറ്റുകാൽ ദേവി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് ആറ്റുകാൽ ക്ഷേത്രത്തിനകത്ത് അടുത്ത്, അകത്തല്ല, ആറ്റുകാൽ ക്ഷേത്രത്തിനടുത്ത് ഒരു ആശുപത്രിയുണ്ട്. അവിടെ ഓരോ കാര്യവും നടക്കുന്നത് ഞാൻ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കാണുകയുണ്ടായി. എനിക്ക് അത്ഭുതം തോന്നി. അതായത് ഒരു പ്രധാനമന്ത്രിയെ ഉണ്ടാക്കാനും പ്രസിഡന്റിനെ ഉണ്ടാക്കാനും ഒക്കെ വ്യക്തിയെ തിരഞ്ഞെടുത്തിട്ട് അങ്ങോട്ട് വിട്ടുകൊടുത്താൽ പിന്നെ അവരായിക്കോളും. പക്ഷെ ഒരു ആശുപത്രി നടത്തൽ അങ്ങനെയല്ല. ഒരു ഹോട്ടൽ നടത്തൽ പോലും വലിയ കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഹോട്ടലിൽ സാമ്പാറും ഇഡലിയും വടയൊക്കെ തീർന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ചായ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് എഴുതി വെക്കാം, അല്ലെങ്കിൽ ചോദിക്കുന്നവരോട് ചായ മാത്രമേ ഉള്ളൂ എന്ന് പറയാം, അല്ലെങ്കിൽ അതും തീർന്നു എന്ന് പറയാം. പക്ഷെ ഒരു ആശുപത്രിയിൽ അത് പറ്റില്ല. അകത്ത് രോഗികളുണ്ട്, കൂപ്പണെടുത്ത് രോഗികളുണ്ട്, പുറത്തുനിന്ന് എമർജൻസിക്ക് വരുന്നവരുണ്ട്.
ഡോക്ടർമാരുണ്ടാവണം. എല്ലാ വിഷയത്തിലും എക്സ്പെർട്ടായിട്ടുള്ള ഡോക്ടർമാരുണ്ടായിന്ന് വരില്ല. സർജറി നടത്തുമ്പോഴുള്ള പ്രശ്നമുണ്ട്, സർജറി കഴിഞ്ഞിട്ടുള്ള പ്രശ്നമുണ്ട്, ഇത്രയധികം നിയമക്കുരുക്കുകളുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഈ പണ്ടത്തെ കാലത്തെ ട്രൗസറും അതുപോലെ ദണ്ടയും പിടിച്ചോണ്ട്, ഇപ്പൊ പാൻറ്റും ദണ്ടയും പിടിച്ചോണ്ട് നടക്കുന്ന ഒരു സംഘടനയ്ക്ക് ഇത്ര ധന്യമായിട്ട് ഒരു പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും MLA-യും ഗവർണറെയും ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ലാഘവത്തോടു കൂടി തന്നെ ഒരു ആശുപത്രി കൊണ്ട് നടക്കാൻ സാധിച്ചു എന്നുള്ളത് അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി. ആറ്റുകാൽ ദേവി ഹോസ്പിറ്റൽ എന്ന ആ തിരുവനന്തപുരത്തുകാർക്ക് ഞാൻ പറയുന്നു, നിങ്ങൾ കഴിയുന്നത്രയും ആ ഹോസ്പിറ്റലിലെ ഫെസിലിറ്റീസ് ഉപയോഗിക്കണം. നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ വളരെ നല്ലൊരു അനുഭവമാണ്. അത് 24 മണിക്കൂർ അവിടെ രോഗികളുണ്ട്, നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ ആളുണ്ട്. മറ്റ് ആശുപത്രികൾ മോശമാണെന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതല്ല, ഈ ആശുപത്രിക്ക് എന്തെങ്കിലും വളരെയധികം പ്രത്യേകത ഉണ്ടെന്നും പറഞ്ഞതല്ല. പക്ഷേ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ RSSൻ്റെ ഒരു ആശുപത്രി അത് എത്ര ഭംഗിയായിട്ട് നടത്തുന്നു എന്ന് അറിയണം. മറ്റാശുപത്രികൾക്ക് ബില്യൺസ് ഓഫ് ഡോളേഴ്സിൻ്റെ പല രീതിയിലുള്ള ഫെസിലിറ്റീസ് വരുന്നുണ്ട്. ഇത് ഈ രോഗികളിൽ നിന്ന് കിട്ടുന്നത് ആ സ്ഥാപനത്തെ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ലെവലിൽ വളർത്തുന്നു. അതിൽ പ്രോഫിറ്റ് കൊയ്യാനോ പുതിയത് പുതിയത് ഉണ്ടാക്കാനോ അതിൽ നിന്ന് ഫീസ് മേടിക്കാനോ ഒന്നും വളരെ കാര്യമായിട്ട് ശ്രമിക്കുന്നതായിട്ട് കണ്ടില്ല. 2-3 പ്രാവശ്യമായിട്ട് അവിടെ പോകാൻ ഒരു തരത്തിൽ ഞാൻ വിചാരിക്കുന്നു അവിടെ ചെന്ന് വേണ്ട രീതിയിലുള്ള ഉപദേശങ്ങൾ സ്വീകരിക്കാൻ ഭാഗ്യമുണ്ടായി. ആശുപത്രിയിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവാണ്. പക്ഷെ പോകുന്ന ആശുപത്രി നല്ലതാണെങ്കിൽ അതൊരു പോസിറ്റീവാണ്. RSSകാര്, അവരുടെ പ്രവർത്തകര്, അനുഭാവികള്, അതുമായിട്ട് ബന്ധമുള്ളവരും ബന്ധമില്ലാത്തവരും, ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുവും ഒക്കെ അവിടെ ഡോക്ടർമാരായിട്ടുണ്ട്. എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർ ഡോക്ടർമാരായിട്ടുണ്ട്, നേഴ്സുമാരായിട്ടുണ്ട്. ആറ്റുകാൽ ദേവിയുടെ പ്രസാദത്തോടു കൂടി നല്ല അച്ചടക്കത്തോടു കൂടി നടത്തുന്ന ഹോസ്പിറ്റലിലെ അനുഭവം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നാൻ കാരണം, തിരുവനന്തപുരത്തുകാർക്ക് ഒരു നല്ല ഹോസ്പിറ്റലായിട്ട് അവിടെയുണ്ട്. മറ്റ് ഹോസ്പിറ്റലിൽ ഒരു പക്ഷെ അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ ഇവിടെ താരതമ്യേന കുറവായിരിക്കും എന്നുകൂടി തോന്നുന്നു. എല്ലാ വിഭാഗക്കാരും വരാറുണ്ട്. എല്ലാ വിഭാഗക്കാരെയും ഇന്നലെയും 3 ദിവസം മുമ്പും 7 ദിവസം മുമ്പും കാണാൻ സാധിച്ചത് കൂടി ചേർത്ത് നിങ്ങളുടെ മുമ്പിൽ പറയുന്നു. തിരുവനന്തപുരത്തുകാർക്ക് അവിടം വരെ രോഗിയെ കൊണ്ടുപോകാനുള്ള സൗകര്യവും ഏത് വാഹനവും അകത്തേക്ക് കയറുന്ന സൗകര്യങ്ങളുള്ള സ്ഥലത്തേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ അവിടേക്ക് ഒരു ചോയ്സായിട്ട് കണ്ട് അവിടുത്തെ അനുഭവം നിങ്ങൾ മനസ്സിലെ ശിരസിലേറ്റണമെന്ന് കൂടി പറയുന്നു. പ്രണാമം, നമസ്കാരം.